അവതരിപ്പിക്കുന്നു missing.
May I have your attention, please? Ujjain Mhow passenger from Ujjain via Fatehabad, Indore arrives at 8 hours 10 minutes is delayed by 10 minutes on platform number 2. The inconvenience caused.
അയ്യോ, ഒന്ന് കയറിക്കോട്ടെ പ്ലീസ്. തിക്കല്ലേ? അയ്യോ തിക്കല്ലേ, ഞാനൊന്ന് കയറിക്കോട്ടെ. അയ്യോ, ആ ആ ഞാൻ വീഴും. ആ ആ ആ.
ദേ അളിയാ, നോക്കണേ, ഒരുത്തൻ ഫുൾ ഫിറ്റ് അടിച്ച് കിണ്ടിയെ കിടക്കണ കണ്ട.
തന്നടേ, എണീറ്റ് നിൽക്കാൻ പോലും തരുമ്പ് വെളിവില്ല. എവിടുന്ന് കയറി വരുന്നു എന്ന്.
ഒന്ന് മുട്ടി നോക്കിയാലോ, വല്ലം തടയാതിരിക്കത്തില്ല.
ആരെങ്കിലും ഒന്ന് സഹായിക്കണേ പ്ലീസ്. ആരെങ്കിലും ഒന്ന് എണീക്കാൻ സഹായിക്കണേ. ആരെങ്കിലും ഒന്ന് പിടിക്കണേ പ്ലീസ്.
അയ്യോ, എന്തു പറ്റി? ആരുമില്ലേ നിങ്ങളുടെ കൂടെ?
ആ അയ്യോ, വീണുപോയി. കാലിന് ഇത്തിരി ബലക്കുറവുണ്ടേ. ട്രെയിനിൽ കയറാൻ നോക്കുമ്പോ തിക്കിലും തിരക്കിലും പെട്ട് വീണതാ.
എണീറ്റോളൂ, ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ. ആ, ധൈര്യമായിട്ട് എണീറ്റോളൂ.
ആ അയ്യോ, ഓ, എന്നെ പിടിച്ചു പൊക്കാൻ സഹോദരിയെ കൊണ്ട് പറ്റുമോ?
ആ, എഴുന്നേറ്റോളൂ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ആ ഓ ഓ
ആ, അങ്ങനെ തന്നെ. അയ്യോ, ട്രെയിൻ ഇപ്പൊ വിടും. ആ, എഴുന്നേക്ക്, എഴുന്നേക്ക്.
ആ ഓ ഓ ആ അയ്യോ, അതാ എൻ്റെ ബാഗ്.
അതൊക്കെ ഞാൻ എടുക്കാം, നിങ്ങൾ കയറിക്കോളൂ, ഞാൻ താങ്ങിയിട്ടുണ്ട്.
ആ
വീഴൂല.
ആ
ആ, അങ്ങനെ തന്നെ. ആ, അവിടെ ഒരു കമ്പിയുണ്ട്, അതിലോട്ടൊന്ന് പിടിച്ചോളൂ.
ആ ആ ഓ ആ ആ.
ആ, അങ്ങനെ തന്നെ. ആ, അങ്ങനെ തന്നെ.
എന്തരടേ അളിയാ ഇപ്പൊ സംഭവിച്ചത്?
ശോ, ഫിറ്റായി വീണ ഒരുത്തനെ ഒരു ചേച്ചി വന്ന് എണീപ്പിച്ചോണ്ടങ്ങ് പോയി.
അയാളെയും കൊണ്ട് ട്രെയിനിൽ കയറുന്ന കേറ്റം കണ്ടില്ലായിരുന്നു. മിക്കവാറും ആ ചേച്ചിയുടെ സെറ്റപ്പ് ആയിരിക്കും.
ആ, അവൻ്റെയൊക്കെ ഒരു സമയം.
വരൂ, പതുക്കെ. ഞാൻ പിടിച്ചിട്ടുണ്ട്. നമുക്കവിടെ എങ്ങാനും സീറ്റുണ്ടോന്ന് നോക്കാം.
സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല, ഇന്ന് നല്ല തിരക്കല്ലേ.
ദാ ഇവിടെ ചാരി നിന്നോളൂ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഓ, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
ഇതിനൊക്കെ എന്തിനാ നന്ദി പറയുന്നേ?
പിന്നെ നന്ദി പറയണ്ടേ? നിങ്ങൾക്കെന്നെ സഹായിക്കാൻ തോന്നിയല്ലോ. എൻ്റെ അനുഭവത്തിൽ ഇതൊക്കെ വളരെ അപൂർവ. ഒരാൾ വഴിയിൽ വീണ് കിടന്നാലും കാണാത്ത മട്ടിൽ പോകുന്നവരല്ലേ നമുക്ക് ചുറ്റും.
ആയിരിക്കാം, പക്ഷേ എല്ലാവരും അങ്ങനെയല്ലല്ലോ.
നിങ്ങൾ ഒരു പ്രത്യേകതയുള്ള സ്ത്രീയാ, അതുകൊണ്ടാണിങ്ങനെ.
എനിക്കെന്ത് പ്രത്യേകത?
എനിക്കങ്ങനെ തോന്നി. ഒരു സ്ത്രീയായിട്ടും വീണ് കിടക്കുന്ന എന്നെ താങ്ങിയെടുത്ത് ട്രെയിനിൽ കയറ്റാൻ തോന്നിയില്ലേ? മനസ്സുണ്ടായാലും എല്ലാ സ്ത്രീകൾക്കും അത് പറ്റില്ല, അതും ഒരു അന്യപുരുഷനെ. ആട്ടെ, നിങ്ങളുടെ പേരെന്താ? അല്ല, പേരിലൊന്നുമില്ല, എന്നാലും ഈ യാത്ര കഴിഞ്ഞാലും ഒന്ന് ഓർത്തിരിക്കാൻ.
മാനസി.
ആ, ഞാൻ ഷെരീഫ്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായിരുന്നു. അസുഖമായതി പിന്നെ വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പിരിഞ്ഞു.
കാലിനെന്തു പറ്റി?
ഓ, അതോ പാരാലിസിസ്. 2 വർഷമായി ഒരു സ്ട്രോക്ക് വന്ന് വീണുപോയതാ. ഹാ, മാനസിയെപ്പോലെ ചില നന്മയുള്ള സുഹൃത്തുക്കളുടെ സഹായത്താൽ ദാ ഇത്രയെങ്കിലുമായി.
അപ്പോ കുടുംബം?
ഇപ്പോ ഞാൻ ഒറ്റയ്ക്കാണ്. ഭാര്യ ഉണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു. നമ്മുടെ അണുകുടുംബ വ്യവസ്ഥയിൽ അവരൊക്കെ പോയാൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്കല്ലേ. ആ, പണ്ടെനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. സുഹറയ്ക്കും അതറിയാമായിരുന്നു. ഇപ്പോ പക്ഷേ ഒറ്റയ്ക്കാവുമ്പോ
ദാ അവിടെ സീറ്റൊഴിഞ്ഞു, നമുക്കങ്ങോട്ടിരിക്കാം.
ആ എന്നാ നമുക്കങ്ങോട്ടിരിക്കാം.
ആ ഷെരീഫേ, കുടുംബത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അവർക്കെന്തു പറ്റി?
സുഹറ, അതായിരുന്നു അവളുടെ പേര്. ക്യാൻസറായിരുന്നു. അവള് പോയിട്ടിപ്പോ 4 വർഷമായി. ആ, കഴിഞ്ഞ 2 വർഷമായി മകനും എന്നോടൊപ്പമില്ല.
മകൻ എന്തു പറ്റി?
ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ പഠിക്കുകയായിരുന്നു. ഒരു സയന്റിസ്റ്റ് ആവാനായിരുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവനെ കാണാതായി. മിസ്സിങ്.
എന്നിട്ട്?
ഓ, 1-2 ദിവസം അന്നത് വലിയ വാർത്തയായിരുന്നു. പിന്നെ അറിയാലോ, എല്ലാം പതിവ് പോലെ. ഞാനിപ്പോഴും അവനെ അന്വേഷിച്ച് നടക്കുന്നു.
ആൾക്കൂട്ടങ്ങളിലെല്ലാം ഞാൻ അവനെ തിരയുന്നു. ഒന്നോർത്തു നോക്കൂ, പെട്ടെന്ന് പെട്ടെന്നൊരു ദിവസം നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ കാണാതാവുക.
എനിക്ക് മനസ്സിലാകുന്നു ഷെരീഫ്, നിങ്ങളുടെ മനസ്സ് വല്ലാതെ തളർന്നിരിക്കുന്നു.
സഹതപിക്കുന്നവരൊക്കെ പതിയെ പതിയെ പിൻവാങ്ങും. പിന്നെ നമ്മൾ ഒറ്റയ്ക്കാവും. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതാവാമെന്ന് പോലും എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. ആ, ഒരുപക്ഷേ എൻ്റെ ഈ അലച്ചിലും കാത്തിരിപ്പും അവസാനിപ്പിക്കാൻ ഉദ്ദേശിച്ചാവാം. എനിക്കറിയാം, അവനെ ചതിച്ചത് അവൻ്റെ പേരായിരിക്കും. അതുമാത്രം ആരും പറയുന്നില്ല. നിങ്ങൾക്കറിയോ, വന്ന് വന്ന് എനിക്കിപ്പോ പേടിയാ അവൻ്റെ വാപ്പയാണെന്ന് പറയാൻ. അവനെക്കുറിച്ച് അന്വേഷിക്കുന്നത് പോലും എന്തോ വലിയ കുറ്റകൃത്യമെന്ന മട്ടിലാ ഓരോരുത്തരുടെയും പെരുമാറ്റം. മാനസികറിയോ, ഓരോ രാത്രിയിലും അവസാനത്തെ വണ്ടിക്കെങ്കിലും അവൻ വരുമെന്ന് കരുതി ഞാൻ കാത്തിരിക്കും. എത്രയോ രാത്രികളിൽ അവന്റെ കാലൊച്ച കേട്ടിട്ടെന്ന പോലെ ഞാൻ എഴുന്നേറ്റ് വാതിൽ തുറക്കാറുണ്ട്. എനിക്കറിയാം, ഏതോ ഒരിരുട്ടിൽ ആരുടെയോ തടവിൽ എൻ്റെ മോൻ.
നിങ്ങൾ സമാധാനിക്കൂ ഷെരീഫ്, എന്തെങ്കിലും വഴിയുണ്ടാകും. എല്ലാം നേരിട്ടല്ലേ പറ്റൂ.
ആ മാനസി, നിങ്ങളോടെന്തോ എൻ്റെ മനസ്സ് തുറന്നുപോയി. ആ, ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെയാ. ആ, എനിക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷൻ അടുത്തല്ലോ. എന്നെക്കുറിച്ച് പറഞ്ഞിരുന്ന് മാനസിയെക്കുറിച്ചൊന്നും ചോദിച്ചില്ല, പറഞ്ഞില്ല. അല്ല, മാനസി എവിടെയാ ഇറങ്ങുന്നത്?
അടുത്ത സ്റ്റേഷനിലാ.
തിരക്കില്ലെങ്കിൽ മാനസിക്ക് ഇവിടെ ഇറങ്ങിക്കൂടെ? ഇവിടുന്ന് ബസ്സുണ്ടല്ലോ. നമുക്കല്പം സംസാരിച്ചിരുന്നിട്ട് പോവാം. ബസ് സ്റ്റാൻഡ് ഇതാ അപ്പുറത്ത് തന്നെയല്ലേ?
ആ ശരിയാണ്, ഇവിടെന്നും ബസ്സുണ്ടല്ലോ. എന്നാ ഈ ദിവസം ഇങ്ങനെയാകട്ടെ, ഞാനും ഇറങ്ങാം. ആ വരൂ, ഞാൻ പിടിക്കാം.
വേണ്ട, കുഴപ്പമില്ല. ഇറങ്ങാനൊന്ന് സഹായിച്ചാ മതി. ആ നേരത്ത് ആൾക്കാർ തള്ളിയിട്ടോണ്ടാ വീണത്. ആ മാനസി, നമുക്ക് ഈ ക്യാൻറ്റീനിൽ കയറി ഒരേ ചായ കുടിച്ചാലോ? വരൂ.
സാർ കഴിക്കാൻ എന്താ? ചായ, കാപ്പി, പഴംപൊരി, ഉഴുന്നുവട, മസാല ദോശ.
ആ, മാനസിക്ക് എന്താ വേണ്ടത്?
ചായ മതി.
എനിക്കും ചായ മതി. അതെ, 2 ചായ, ഒന്ന് വിത്തൗട്ടേ.
അപ്പോ കടിയൊന്നും വേണ്ടേ സാർ?
ഓ വേണ്ട. സത്യത്തിൽ എൻ്റെ മനസ്സിനിപ്പോ വല്ലാത്ത കുളിർമ തോന്നുന്നു. നിങ്ങളോട് എന്തോ ഒരു മുജ്ജന്മ സൗഹൃദം പോലെ. സാഹോദര്യങ്ങൾക്കും സൗഹൃദങ്ങൾക്കുമൊക്കെ ഒരുപാട് വിലക്കുകളില്ലേ ഈ ലോകത്ത്? അതുകൊണ്ട് ഒരു ജന്മം ജീവിച്ചു തീരുമ്പോഴേക്ക് എത്രയോ നല്ല ബന്ധങ്ങൾ നഷ്ടമാവുന്നു. ഒരു നല്ല ജീവിതം തന്നെ മിസ്സാവുന്നു.
ഓ, വലിയ തത്വജ്ഞാനമാണല്ലോ ഷെരീഫേ.
<laughs> അങ്ങനെ ഒരു സൂക്കേടുണ്ട് എനിക്ക്. സുഹ്റ അത് പറയുമായിരുന്നു, ഈ ഫിലോസഫി കേട്ട് കേട്ട് മടുത്തൂന്ന്. അട്ടെ, മാനസിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും മോളും.
ഓ, മോളെന്തു ചെയ്യുന്നു?
ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോ ചെറിയൊരു ജോലിയുണ്ട്.
അപ്പോ മാനസിയുടെ ഹസ്ബൻഡ്?
അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഷെരീഫെ. നിങ്ങൾ പറഞ്ഞില്ലേ ഞാനൊരു പ്രത്യേകതയുള്ള സ്ത്രീയാണെന്ന്? അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ജീവിച്ച ജീവിതത്തിലൂടെ പരുവപ്പെട്ടതായിരിക്കാം.
ഡിവോഴ്സാണോ? ക്ഷമിക്കണം, ഇത്രയും കേട്ടിട്ട് നിങ്ങളെക്കുറിച്ച് ഒന്നും അറിയാതെ പോയാൽ.
ഉപേക്ഷിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെയല്ല. അങ്ങനെ പോകാൻ പ്രത്യേകിച്ചൊരു കാരണവുമില്ലായിരുന്നു. ഒരു ദിവസം രാവിലെ കാണാനില്ല. ഒരു കത്തെഴുതി വച്ചിട്ടുണ്ടായിരുന്നു.
ആ കത്തിലെന്തായിരുന്നു?
അദ്ദേഹം പോകുകയാണ്, കാത്തിരിക്കണ്ടെന്ന്.
വിവാഹം കഴിഞ്ഞിട്ടപ്പോ?
7 വർഷം. ഒരു വർഷമായപ്പോ മോളും പിറന്നു.
അയാൾക്ക് വല്ല മാനസിക പ്രശ്നമുണ്ടായിരുന്നു?
മാനസിക പ്രശ്നമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു പുരുഷന്റെ മനസ്സ് അത്രയൊന്നും മനസ്സിലാക്കാനുള്ള ശേഷി എനിക്കെന്നില്ലായിരുന്നു. ഒന്നേ എനിക്കറിയൂ, ആ 7 വർഷവും ഒന്നിനും ഒരു കുറവില്ലാതെ സന്തോഷത്തോടെയാ ഞങ്ങൾ ജീവിച്ചത്.
മാനസി, നിങ്ങളെ ഞാൻ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക് വലിച്ചിടുകയാണോ? നിങ്ങളുടെ മുഖം വല്ലാതെ വിളറുന്നു.
ആ ഓർമ്മകളിൽ നിന്നൊക്കെ ഞാൻ എന്നേ പുറത്തു കടന്നു. ഇപ്പോഴതൊന്നും ഓർമ്മിക്കാറേയില്ല. ആരും എൻ്റെ ജീവിതം അന്വേഷിക്കേണ്ട സാഹചര്യവുമില്ല. പിന്നെ ഇപ്പോ ഷെരീഫ്, നിങ്ങൾ ചോദിച്ചപ്പോ.
എന്നാലും ഭാര്യയെയും കുട്ടിയെയും ഒരു ദിവസം ഒറ്റയ്ക്കാക്കിയിട്ട് അങ്ങ് പോകാൻ ഇല്ല, മനസാക്ഷിയുള്ള ഒരുത്തനും അത് ചെയ്യാനൊക്കില്ല. അട്ടെ, അയാൾക്കെന്തായിരുന്നു ജോലി?
ബാങ്കിലായിരുന്നു.
ആ, അപ്പോ പണമിടപാടിന്റെ വല്ല പ്രശ്നവും?
അങ്ങനെയുള്ള ഒരാളല്ല. അങ്ങനെയാണെങ്കിൽ അതൊക്കെ പിന്നെ പുറത്തു വരുമായിരുന്നല്ലോ. അതൊന്നുമല്ല കാര്യം.
ഊഹിക്കുകയേ മാർഗമുള്ളൂ. ഊഹവും കാത്തിരിപ്പുമൊക്കെ പിന്നെ ഞാനങ്ങ് നിർത്തി. അദ്ദേഹം പോകുന്നതിന് മുമ്പുള്ള ഓരോ നിമിഷവും പിന്നീട് ആലോചിക്കുമ്പോൾ ഒരാൾ ആത്മഹത്യയ്ക്ക് മുമ്പെടുക്കുന്ന ചില തയ്യാറെടുപ്പുകളില്ലേ, അതുപോലെ അദ്ദേഹം കരുതിക്കൂട്ടി തന്നെയായിരുന്നു. ഒരു മരണത്തെ നമുക്ക് അംഗീകരിക്കാം, പക്ഷെ നല്ലതുപോലെ ഇരുന്നിട്ട് പെട്ടെന്നങ്ങ് പോവുക എന്ന് വച്ചാൽ ഞാൻ ഒരുപാട് വേദനിച്ചു, നിലവിളിച്ച് കരഞ്ഞു. കരച്ചിൽ കേൾക്കാൻ 6 വയസ്സായ മോൾ മാത്രം. ആ ഷെരീഫ്, ഇവിടെ തിരക്ക് കൂടുകയാണല്ലോ, നമുക്കിറങ്ങിയാലോ?
ആ, എങ്കിൽ നമുക്കിറങ്ങാം. മാനസി, ഇവിടെ അടുത്തൊരു കടൽ തീരമുണ്ട്. നമുക്ക് അവിടെ അല്പനേരം പോയിരുന്നാലോ? അല്ല, മോള് വിഷമിക്കോ താമസിച്ചാൽ?
അത് സാരമില്ല, ഞാൻ മോളെ വിളിച്ച് പറയാം.
എൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്നുണ്ട് ഈ കടൽ തീരത്ത്. ഒരു സ്പർശം കൊണ്ടുപോലും ഉണരുന്ന ഓർമ്മകൾ.
കടൽ എൻ്റെയും ഓർമ്മകളെ ഉണർത്തുന്നു. എന്നെയും മോളെയും കൂട്ടി മനുവേട്ടൻ മിക്കവാറും കടൽ തീരത്ത് പോകുമായിരുന്നു.
അയാൾ, ആ, എന്തായിരുന്നു അയാളുടെ പേര്? മനുവോ?
മനോജ് കുമാർ. ഞാൻ മനുവേട്ടനെന്നാണ് വിളിച്ചിരുന്നത്.
അയാൾ പോയതിന് ഒരു കാരണവും പറഞ്ഞിരുന്നില്ലേ ആ കത്തിൽ?
അന്വേഷണത്തിന്റെ വഴിയിൽ യാത്രയാവുകയാണ് എന്നുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ മനസ്സിലാകാത്ത കാര്യങ്ങൾ, കുറേ തത്വജ്ഞാനങ്ങൾ. അതുകൊണ്ടിപ്പോ അമ്മാതിരിയൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് തല പെരുക്കും.
<laughs> അന്വേഷണത്തിന്റെ വഴിയെന്ന് വെച്ചാ ഈ ബുദ്ധനെ പോലെയൊക്കെ അല്ലേ? ആ, മനോജ് പോയ ശേഷം നിങ്ങൾ എങ്ങനെ ജീവിച്ചു? മാനസിയുടെ വീട്ടുകാരുടെ സപ്പോർട്ട് വല്ലതും?
എനിക്ക് വീട്ടുകാരെന്ന് പറയാൻ ആരുമില്ല ഷെരീഫ്. ഒരു അനാഥ എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ കുട്ടിയിലേ മരിച്ചു. പിന്നെ ആരുണ്ടായാലെന്താ?
അപ്പോ ഒരു സ്ത്രീ കുട്ടിയെയും കൊണ്ട് ഒറ്റയ്ക്ക്? ഹോ, എനിക്കത് ആലോചിക്കാനേ പറ്റുന്നില്ല.
നിങ്ങൾക്കങ്ങനെ തോന്നുന്നല്ലോ, അത് നിങ്ങളുടെ നല്ല മനസ്സ്. ഞാൻ ഒരുപാട് അനുഭവിച്ചു ഷെരീഫ്. എല്ലാ പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു. അന്യനാട്, ഏതോ കാടിൻ്റെ നടുവിലകപ്പെട്ട പോലെ.
ചുറ്റുമുള്ളവരൊക്കെ അറിഞ്ഞു ഭർത്താവ് ഉപേക്ഷിച്ചു പോയെന്ന്. നാട്ടുകാരറിഞ്ഞു തുടങ്ങിയപ്പോ കൂടുതൽ പ്രശ്നമായി. അപ്പോ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി.
ശരിയാണ്, ആളുകൾക്ക് പറഞ്ഞു ചിരിക്കാനും സഹതപിക്കാനുമൊക്കെ എന്തെങ്കിലും കഥകൾ വേണം.
പെണ്ണുങ്ങളുടെ നൂറ് നൂറ് ചോദ്യങ്ങൾ. നമ്മുടെ മനസ്സ് തളർന്നിരിക്കുമ്പോൾ എന്തൊക്കെയാ അവർക്കറിയേണ്ടത്? എന്നോട് മാന്യമായി പെരുമാറിയിരുന്ന നല്ല പരിചയമുള്ള ആണുങ്ങളൊക്കെയുണ്ടല്ലോ, അവരുടെ നോട്ടവും പെരുമാറ്റവും ഒക്കെ പിന്നെ അങ്ങ് മാറി. ഹോ, രാത്രികളിൽ ഗേറ്റിൽ വന്ന് ഒച്ചയുണ്ടാക്കുന്നു, ചീത്ത വിളിക്കുന്നു. എൻ്റെ മോളെയും കെട്ടിപ്പിടിച്ച് പേടിച്ച് പേടിച്ചിരുന്നിട്ടുണ്ട് ഞാൻ ഒരുപാട് രാത്രികളിൽ ഉറങ്ങാതെ. ഒരു ദിവസം രാത്രി പുറത്ത് പെരുമഴ. മോളുറങ്ങി. ഞാൻ കട്ടിലിൽ ചാരിയിരിക്കുകയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. മഴയുടെ ശബ്ദം എൻ്റെ കാതിലിരമ്പുന്നുണ്ട്. സ്വപ്നമാണോ വിഭ്രാന്തിയാണോ എന്നെനിക്കറിയില്ല. മനുവേട്ടൻ എന്നെ വന്ന് വിളിച്ചു.
മാനസി,
മനുവേട്ടാ, മനുവേട്ടാ, എവിടെ മനുവേട്ടാ? ഞാൻ കാണുന്നില്ലല്ലോ.
മാനസി, ഞാൻ ഇതാ ഇവിടെ നോക്കൂ.
മനുവേട്ടാ, എവിടെയായിരുന്നു, എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഞാൻ എത്ര തീ തിന്നു എന്നെയും മോളെയും ഒറ്റയ്ക്കാക്കിയിട്ട്. ഞാൻ പേടിച്ചു പോയി മനുവേട്ടാ. എനിക്കാരുമില്ല, എന്നെ വിട്ടു പോകല്ലേ, എനിക്കാരുമില്ല. നമ്മളെത്രയും സ്നേഹമായി കഴിഞ്ഞിട്ട് എന്തിനെന്നോട് പറയാതെ പോയി?
ഞാനിപ്പോ നിന്റെ മനുവേട്ടനല്ല, നീ എൻ്റെ മാനസിയുമല്ല.
മനുവേട്ടാ, മനുവേട്ടാ,
മാനസി, ഒന്ന് മാറി നിൽക്കൂ, ഞാൻ പറയുന്നു ഒന്ന് കേൾക്കൂ.
എനിക്കൊന്നും കേൾക്കണ്ട. എത്ര ദിവസമായി ഞാൻ മനുവേട്ടനെയും കാത്തു കാത്തിരിക്കുന്നു.
എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഒന്നിനോടും ഒത്തുപോകാൻ കഴിയാത്ത ഒരു ജന്മമാണ് എൻ്റേത്. ഞാൻ എനിക്ക് തന്നെ നഷ്ടപ്പെടുന്നത് പോലെ ഒരു മിസ്സിങ്, വേറെ ഏതൊക്കെയോ ലോകത്തിൻ്റെ എൻ്റെ തന്നെ മിസ്സിങ്.
മിസ്സിങ്? അപ്പോൾ എനിക്കുണ്ടായ മിസ്സിങ്? നിങ്ങൾ സ്വാർത്ഥനാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്നെ സ്നേഹിച്ചത് എന്നെനിക്കിപ്പോ തോന്നുന്നു. നിങ്ങൾ എന്നെയാണോ എന്റെ ശരീരത്തെയാണോ പ്രണയിച്ചത്? നിങ്ങളുടെ പ്രണയം കാപട്യമായിരുന്നോ? നിങ്ങൾക്ക് മനസാക്ഷി എന്നൊന്നുണ്ടോ?
ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചോ? ഈ നിമിഷം വരെ ഞാൻ നിങ്ങളെ വിളിച്ച് കരഞ്ഞു, കാത്തു കാത്തിരുന്ന് കരഞ്ഞു. ഇല്ല ഇല്ല, ഇനി ഞാൻ കരയില്ല. എന്റെ ദൈവമേ, നിങ്ങൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
നീ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എൻ്റെ ജോലിയല്ല മാനസി. അത് നീ തന്നെ കണ്ടെത്തണം. അതൊക്കെ ഈ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളാണ്. നിനക്ക് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവില്ല. എനിക്ക് ഒരിടത്തും കെട്ടുപാടുകൾ ഉണ്ടാക്കാതെ ജീവിക്കണം. ചേമ്പിലയിൽ വീണ വെള്ളം പോലെ.
ചേമ്പിലയിൽ വീണ വെള്ളം, പിന്നെ എന്തിനീ കെട്ടുപാടുണ്ടാക്കി? സ്വന്തം സുഖത്തിനായി എന്നെ എന്തിനുപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞു? നിങ്ങൾക്കൊരിടത്താവളമായിരുന്നു എന്റെ ശരീരവും മനസ്സും. നിങ്ങൾക്കെന്റെ ജീവിതം മടക്കിത്തരാനാകുമോ?
മാനസി, നീയും ജീവിച്ചില്ലേ? നിനക്ക് ഞാൻ സുഖവും സന്തോഷവും മാത്രമേ തന്നിട്ടുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾക്കൊറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് എന്നെയും കളഞ്ഞിട്ടങ്ങ് പോകാമെന്നോ?
നീയൊന്ന് മനസ്സിലാക്കൂ. നിന്റെ കൂടെ ജീവിച്ച മനു ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ആരും ആരെയും ആശ്രയിച്ചല്ല നിലനിൽക്കുന്നത്. നീ ഒറ്റയ്ക്കാകുമ്പോൾ നിന്റെ വഴി നീ തന്നെ കണ്ടെത്തും. എന്നെ കാണുന്നതിന് മുമ്പും നീ ജീവിച്ചല്ലോ.
അപ്പോൾ നിങ്ങളുടെ മകൾ, അതിനെ കൈയൊഴിഞ്ഞു പോകാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു പെൺകുട്ടി, അവളെ ഞാൻ എങ്ങനെ വളർത്തും? കത്തുന്ന പകലുകൾ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്. ഞാൻ കരഞ്ഞ് കരഞ്ഞ് നിശബ്ദമായ ഒരു നിലവിളി മാത്രമായിരിക്കുന്നു. ഞാൻ എങ്ങനെ ജീവിക്കും എന്റെ ദൈവമേ? ഞാനാകെ തളരുന്നല്ലോ
ഞാൻ നിസ്സഹായനാണ്. നിന്നെ രക്ഷിക്കാൻ എനിക്കാകില്ല. ഞാൻ നിന്നിൽ നിന്നും ഒരുപാട് ദൂരം അകലെയായിരിക്കുന്നു. ഞാൻ പോവുകയാണ്.
എന്റെ ദൈവമേ. കാലത്തിന്റെ കലി പൂണ്ട ദൈവങ്ങൾ എനിക്ക് കൂട്ടിനായില്ലല്ലോ. അറിവിൻ്റെയും അറിവില്ലായ്മയുടെയും ഈ ലോകത്തിൽ ഞാൻ ഒറ്റപ്പെടുകയാണല്ലോ. ദൈവമേ, എനിക്ക് ജീവിക്കാനുള്ള ശക്തിയും ബുദ്ധിയും ഉൾക്കരുത്തും എന്നിലൂടെ തന്നെ നേടിയെടുക്കാൻ എനിക്ക് കഴിയണേ. ഞാൻ ബോധം കെട്ടവിടെ വീണുപോയി. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ ഒന്നും.
ആ ഷെരീഫ്, എന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? ഒരു അത്ഭുത വസ്തുവിനെ കണ്ട പോലെ.
ആ, ഒന്നുമില്ല, ഞാൻ ഓർക്കുകയായിരുന്നു. മനുഷ്യൻ ഒരു പിടികിട്ടാത്ത രഹസ്യം തന്നെ. അയാൾ മനോജ്, ഇല്ല, അയാൾ എനിക്ക് മനസ്സിലാകുന്നേയില്ല.
എന്നെയോ? എന്നെ ഷെരീഫിന് മനസ്സിലാകുന്നുണ്ടോ?
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ നിങ്ങളൊരു പ്രത്യേകതയുള്ള സ്ത്രീയാണെന്ന്. പക്ഷേ നിങ്ങളുടെ ജീവിതം, ഇല്ല, എനിക്ക് നിങ്ങളെയും മനസ്സിലാകുന്നില്ല.
അന്ന് കരഞ്ഞുകൊണ്ട് ബോധം കെട്ട് വീണ ആ മാനസിയല്ല ഇപ്പോ ഷെരീഫിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ മാനസി. അതിന് ഞാൻ കടന്നുപോയ ഒരുപാട് വഴികളുണ്ട്. ഞാൻ ഇന്നാരെയും ഭയക്കുന്നില്ല ഷെരീഫ്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ മേൽ ഒരുത്തനും ഇന്ന് കൈവയ്ക്കില്ല. എൻ്റെ മുന്നിൽ വച്ച് ഒരു പെണ്ണിനെയും ഒരു നോട്ടം കൊണ്ടുപോലും ഒരുത്തനും ഇന്ന് അപമാനിക്കില്ല. മോളാ വീട്ടിലെത്തിക്കാണും. ഹലോ, ആ മോളെ, നീ എത്തിയോ? ഞാൻ വരാനേ ഇത്തിരി ലേറ്റാകും. അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. പിന്നെ നീ സേവിയരപ്പൂപ്പനും കല്യാണിയമ്മയ്ക്കും ഭക്ഷണം കൊടുക്കണം. അവർക്ക് ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കേണ്ട ഗുളികയുടെ കാര്യം മറക്കരുത്. വേണ്ട വേണ്ട, പിന്നെ എല്ലാവർക്കും ഞാൻ വന്നിട്ട് കൊടുക്കാം. ശരി ശരി, ഞാൻ വയ്ക്കട്ടെ. ഇനി ലേറ്റായിക്കൂടെ ഷെരീഫ്, നമുക്കിറങ്ങാം. പോയിട്ടൊരുപാട് കാര്യമുള്ളതാ.
ആ, എന്നാ നമുക്ക് പോകാം. ഈ സേവ്യറപ്പൂപ്പൻ, കല്യാണിയമ്മ, ഇവരൊക്കെ ആരാ?
ആ, അങ്ങനെ കുറേ പേരൊക്കെ ചേർന്നതാണിപ്പോ എൻ്റെ കുടുംബം. 8ഓളം പേരുണ്ടിപ്പോ. നോക്കാനൊക്കെ ഞാനും മോളും തന്നെ. അതുകൊണ്ട് എനിക്കീ പറയുന്ന ഏകാന്തതയോ നേരം പോകായികയോ ഒന്നുമില്ല ഷെരീഫ്. കുടുംബത്തിലേക്ക് ഓരോരോ അതിഥികൾ പുതിയതായി വന്നുകൊണ്ടിരിക്കും. ഏയ് ഓട്ടോ കേറൂ ഷെരീഫ്.
എങ്ങോട്ടാ?
ബസ് സ്റ്റാൻഡിലേക്ക്. ഷെരീഫിന് ഈ ഓട്ടോയിൽ തന്നെ പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ.
ആ, അതെ അതെ മാനസി.
ഷെരീഫ് ഇത് ഏത് ലോകത്തായിരിക്കുന്നേ? ഇപ്പോഴും ആലോചനയിലാണല്ലോ.
ആലോചനകൾ എൻ്റെ മനസ്സിൽ ഒരു തിരമാല വന്നടിച്ചു പോയതുപോലെ. ആ, ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ എനിക്കും. <laughs>
അതേ ഷെരീഫ്, ഒറ്റയ്ക്കല്ല, ആരും ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ കാലുകളല്ല, മനസ്സാണ് തളർന്നിരിക്കുന്നത്. ഒറ്റയ്ക്കല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ ഈ മനസ്സിന്റെ തളർച്ചയൊക്കെ അങ്ങ് മാറും.
അതേ മാനസി, എനിക്കിപ്പോഴങ്ങനെ തോന്നുന്നു.
ഇനി എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ ഇറങ്ങൂ ഷെരീഫ്.
സ്റ്റാൻഡെത്തി.
ആ, ഞാൻ ഇറങ്ങട്ടെ. നോക്ക്, ഇദ്ദേഹം ഇറങ്ങുമ്പോ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ.
ഓ ആയിക്കോട്ടെ ചേച്ചി.
ആ, എങ്കിൽ ശരി മാനസി, എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കാം. ഇനിയും കാണാം.
ശരി ഷെരീഫ്.
അതാരാ ചേട്ടാ?
ആര്?
ഇപ്പൊ ഇറങ്ങിയ ആ ചേച്ചി.
ഒരു സ്ത്രീ, ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ഒരു സ്ത്രീ.
ശബ്ദം നൽകിയവർ Durgalakshmi, PV Suresh, KPR Nathan, Sudheesh Raghavan, Aneesh, Tarun Kumar, Dijeesh. രചന ദുർഗാലക്ഷ്മി, സുധീഷ് രാഘവൻ. സംവിധാനം സിനു കക്കട്ടിൽ. അവതരണം പ്രേരണ ബഹ്റൈൻ.